നമസ്കാരം. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴങ്ങുന്നു. PV Anvar MLAക്കല്ല, നേരെ മറിച്ച് ഘടകകക്ഷിയായ CPIക്ക്. അൻവർ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ പരസ്യമായി തിരസ്കരിച്ച മുഖ്യമന്ത്രി ഒടുവിൽ CPIയുടെ സമ്മർദ്ദത്തിന് മുമ്പിൽ കീഴടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. അൻവർ ADGPക്കെതിരെ ഉയർത്തിയ ഒരാരോപണത്തിന്റെയും പേരിലായിരിക്കില്ല നടപടി. നേരെ മറിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തിയ പൂരം കലക്കലിന്റെ പശ്ചാത്തലത്തിലാണ്. തൃശൂർ പൂരം കലക്കാൻ ADGP Ajith Kumar നേതൃത്വം കൊടുത്തു എന്ന് DGP Darvesh Saheb മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പൂരം കലക്കലിനെ കുറിച്ച് സർക്കാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചപ്പോൾ മുഖക്കുറിപ്പായി ADGPയുടെ ഭാഗത്തെ വീഴ്ചകൾ ഗൗരവമേറിയതാണ്, പ്രത്യേകം അന്വേഷിക്കണമെന്ന് DGP ആവശ്യപ്പെട്ടു. പൂരം കലക്കലിന് നേതൃത്വം കൊടുത്ത ADGP Ajith Kumar തന്നെ അതേക്കുറിച്ച് അന്വേഷിച്ചത് വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചെന്നും അജിത് കുമാറിന്റെ ഗൗരവമായ ഇടപെടൽ ഉണ്ടെന്നും DGP മുഖ്യമന്ത്രി അറിയിച്ചു. പൂരത്തിന്റെ സമയത്ത് തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ DGP വിളിച്ചു വരുത്തി കൃത്യമായി മൊഴിയെടുത്ത ശേഷം ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ADGP Ajith കുമാറിന് സ്ഥാനചലനം സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിന്റെ ആദ്യ സ്റ്റെപ്പ് എന്ന നിലയിൽ മന്ത്രിസഭാ യോഗം പൂരം കലക്കലിനെ കുറിച്ച് വിശദമായ അന്വേഷണം പ്രഖ്യാപിക്കും. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ADGPക്ക് സ്ഥാനചലനം ഉണ്ടാവുക. വിശദമായ അന്വേഷണം പ്രഖ്യാപിക്കുന്നതോടെ തൽക്കാലത്തേക്കെങ്കിലും ഘടകകക്ഷിയായ CPIയെ മെരുക്കാനാവുമെന്ന് പിണറായി കണക്കുകൂട്ടുന്നു. അൻവർ ആവട്ടെ അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പതിയെ ഒതുങ്ങിക്കോളും. എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ താൻ MLA സ്ഥാനം രാജിവെക്കും എന്ന ഭീഷണി പാർട്ടി നേതൃത്വത്തെ അൻവർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് തിരിച്ചടിയാകുമെന്നും ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ CPIM തോറ്റുപോകുമെന്നുമാണ് LDFന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ അൻവറെയും അതിരുവിട്ട നീക്കങ്ങൾക്ക് പ്രേരിപ്പിക്കാതിരിക്കാൻ ഇത്തരമൊരു നടപടി കൊണ്ട് കാരണമാകുമെന്ന് പിണറായി മനസ്സിലാക്കുന്നു. അൻവർ ഉയർത്തിയ ADGPയുടെ അഴിമതി, ADGPയുടെ മരംമുറി, ADGPയുടെ സ്വർണ്ണക്കടത്ത്, കൊലപാതകം ഇതൊന്നും ഗൗരവമായി എടുക്കുന്നില്ല. അതൊക്കെ അന്വേഷണത്തിൽ നിരപരാധിത്വം തെളിയും എന്ന് ഉറപ്പാണെന്ന് കരുതുന്ന പിണറായി പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ RSS ബാന്ധവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരുക്കമായിരുന്നില്ല. RSS ബാന്ധവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് നിയമവിരുദ്ധമായതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ഭക്തരുടെ മനസ്സിൽ മുറിവേൽപ്പിച്ച, സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കമുണ്ടാക്കിയ, LDF സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് കാരണമായ പൂരം കലക്കലിനെ അന്വേഷിക്കാതിരിക്കാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ പൂരം കലക്കലിന് പിന്നിൽ പ്രവർത്തിച്ചത് ADGP Ajith കുമാറാണ് എന്ന ഉത്തമ ബോധ്യമാണ് LDFിലെ എല്ലാ ഘടകകക്ഷികൾക്കുമുള്ളത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴികെ. പൂരത്തിന് 3 ദിവസം മുമ്പ് ADGP Ajith Kumar തൃശ്ശൂരിലെത്തി ക്യാമ്പ് ചെയ്തെന്നും താമസിച്ചത് ഒരു സമ്പന്നന്റെ വീട്ടിലായിരുന്നെന്നും പൂരത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് അതുവരെ പിന്തുടർന്നു വന്നിരുന്ന സുരക്ഷാ സംവിധാനങ്ങൾ പൊളിച്ചെഴുതാൻ ADGP തന്നെ നിർദ്ദേശം കൊടുത്തെന്നും ആ നിർദ്ദേശമാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നുമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ മൂലം ഭക്തർ കുഴപ്പത്തിൽപ്പെട്ടപ്പോൾ, ആർക്കും പൂരം നടക്കുന്നിടത്തേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ മന്ത്രിമാർ പോലും ഇടപെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴൊക്കെ കമ്മീഷണർ പറഞ്ഞത് മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, ഇത് നടപ്പിലാക്കിയേ മതിയാവൂ എന്നാണ്. ഏതാണ്ട് 3 മണി വരെ സ്ഥലത്തുണ്ടായിരുന്ന ADGP തന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മൂകാംബികയ്ക്ക് പോയതും ബോധപൂർവമാണെന്നും രാത്രി നടക്കേണ്ട വെടിക്കെട്ട് പകലത്തേക്ക് മാറ്റിയത് ആ പശ്ചാത്തലത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇങ്ങനെ പിടിവാശി കാട്ടിയത് പൂരം കലക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് DGP മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലായിരിക്കും മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുക. ഏറെ വൈകാതെ തന്നെ തീരുമാനം ഉണ്ടായേക്കും എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ട വൃത്തങ്ങളെ അറിയിച്ചിരിക്കുന്നത്. CPIയോട് ഉറപ്പ് പറഞ്ഞിരിക്കുന്നു, അൻവറിനെയും വിവരം അറിയിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മറുനാടൻ ലഭിച്ച വിവരം. ഇതോടുകൂടി വിവാദം അവസാനിക്കുമെന്നും CPIയും PV Anvar MLAയും തങ്ങളുടെ വിജയമായി ആഘോഷിച്ച് ഈ പ്രശ്നം അവസാനിപ്പിക്കുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. പൂരം കലക്കിനപ്പുറത്തേക്ക് മറ്റൊരു വിഷയത്തിലും ഇടപെടേണ്ടതില്ലെന്നും അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാമെന്നുമാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ആലോചന. അല്ലെങ്കിൽ തന്നെ അവസാന നിമിഷം വരെ ചേർത്ത് നിർത്തുകയും തന്റെ തടി കേടാവുന്ന സാഹചര്യമുണ്ടായാൽ കൈവിടുകയും ചെയ്യുന്ന രീതി പിണറായിക്ക് പണ്ടേയുണ്ട്. ജേക്കബ് തോമസിനോടും ടോമിൻ തച്ചങ്കരിയോടും പിണറായി ചെയ്തത് അങ്ങനെ തന്നെയാണ്. ഇരുവരെയും തന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ചേർത്ത് നിർത്തി ഉപയോഗിച്ചെങ്കിലും പ്രതിസന്ധിയുടെ മൂർധന്യത്തിലെത്തിയപ്പോൾ കൈവിടുകയായിരുന്നു. പിണറായിയുടെ വിശ്വസ്തനായിരുന്ന തച്ചങ്കരി ആവട്ടെ ഒരു SP ഇരുന്ന കസേരയിലിരുന്നാണ് DGP പദവിയിൽ നിന്നും റിട്ടയർ ചെയ്തു പോയത്. അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ നിന്നും ഇറങ്ങുമ്പോൾ കേരള പോലീസിൽ പൊതുവെ കാണുന്നത് സന്തോഷം തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലമായി പോലീസിനെ പിടിമുറുക്കി നീതിരഹിതമായ പ്രവർത്തികൾ നടപ്പിലാക്കി പിണറായിയുടെ ഇഷ്ടത്തിന് വേണ്ടി ഏതു നിരപരാധിയെയും വേട്ടയാടാൻ നേതൃത്വം കൊടുത്ത അജിത് കുമാർ പോലീസ് സേനയിൽ മുഴുവൻ അതൃപ്തിക്ക് കാരണമായിരുന്നു. വാളെടുത്തവൻ വാളാൽ എന്ന അവസ്ഥയിലേക്ക് അജിത് കുമാർ ഒടുവിൽ മാറുകയാണ്. മറുനാടിനെ നിയമവിരുദ്ധമായി വേട്ടയാടാൻ നേതൃത്വം കൊടുത്തതും അതിന് ചുക്കാൻ പിടിച്ചതും ഏതാണ്ട് 3000-ഓളം പോലീസിനെ ഉപയോഗിച്ച് ഏതാണ്ട് 7ഓളം സംസ്ഥാനങ്ങളിൽ മറുനാടൻ വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്തതുമൊക്കെ അജിത് കുമാർ തന്നെയാണ്. ഒരു തരത്തിലുള്ള സാമ്പത്തിക കുറ്റാരോപണവും ഇല്ലാതിരുന്നിട്ടും മറുനാടൻ മലയാളിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പൂർണ്ണമായും മരവിപ്പിക്കുക, കേസിനാവശ്യമായ ഹാർഡ് ഡിസ്ക് അന്വേഷണ സംഘം കൊണ്ടുപോയിട്ടും പിറ്റേ ദിവസം വന്ന് മുഴുവൻ കമ്പ്യൂട്ടറുകളും പിടിച്ചെടുക്കുക, മോണിറ്ററുകൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുക, ജീവനക്കാരുടെ വീടുകളിൽ കയറി അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ടുപോവുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക, ഒന്നിനുമേലൊന്നായി കള്ളക്കേസുകൾ ചുമത്തി ഓടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ ശ്രമിക്കുക തുടങ്ങിയ ക്രൂരകൃത്യങ്ങൾ മറുനാടനോടും ചെയ്തത് അജിത് കുമാറാണ്. ആ അജിത് കുമാറാണ് പോലീസിനെ രാജാവിനെ പോലെ ഭരിച്ചിട്ട് ഒടുവിൽ ഇറങ്ങിപ്പോവേണ്ടി വരുന്നത്. മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് നിയമവിരുദ്ധ പ്രവർത്തികൾക്കിറങ്ങിയ അജിത് കുമാറിന് കിട്ടേണ്ട സമ്മാനം തന്നെ കിട്ടിയിരിക്കുന്നു എന്ന് സാരം. എന്തായാലും ഏറെ വൈകാതെ അജിത് കുമാറിന് സ്ഥാനചലനമുണ്ടാകും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സിപിഐയോടും PV Anvar MLA-യോടും ഇക്കാര്യം ധരിപ്പിച്ചു കഴിഞ്ഞു.